ഹലോ, അപ്പോഴേ ഇന്ന് നമ്മളില്ലേ ഗോതമ്പുട്ടിൻ്റെ കൂടെയൊക്കെ ഒരുപാട് പേര് മേടിച്ച് കഴിക്കണ ഒരു കറിയുണ്ട്, ചെറുപയർ കറി. അപ്പോൾ ആ ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വളരെ എളുപ്പമാണ്, അതേപോലെ നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കടലയും ഗ്രീൻ പീസും പയറൊക്കെ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസത്തേക്കാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം ഞാനിപ്പോൾ 1 കിലോ ചെറുപയറാണ് കേട്ടോ വെള്ളത്തിലിടാൻ പോണത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് വെക്കണത്. ഇനി പയർ അവിടെ ഇരുന്നോട്ടെ, നമുക്ക് നേരം വെളുത്ത് കാണാം. അപ്പോൾ പിറ്റേ ദിവസമാണെങ്കിൽ ആ ചേട്ടൻ ലീവ് ആയിരുന്നു. അങ്ങനെ പയർ ഒന്നും കൂടി കഴുകിയതിന് ശേഷം ആ ഒരു ബക്കറ്റേപ്പാടെ കുക്കറിലേക്കിട്ട് കമത്തിയിടാം. കുറേശ്ശെ കുറേശ്ശെ വാരിയിടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 2-3 പച്ചമുളക് കീറാതെ ഇട്ട് കൊടുക്കണം. കീറിയിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര എരിവുള്ള പച്ചമുളകാണെങ്കിൽ എരിവും അതിൽ കയറി പിടിക്കും. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. എന്നിട്ട് ദേ നമ്മളിത് വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ തലേ ദിവസം കുതിരാനായിട്ട് ഇട്ടത് കൊണ്ടിട്ട് നമുക്ക് ഒറ്റ വിസിലിൽ തന്നെ ഇത് വെന്ത് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അതവിടെ ഇരുന്ന് വേകട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഉള്ളി ഒന്ന് പൊളിച്ചെടുക്കാൻ പോണേ കേട്ടോ. ഇത് സവാള ഉള്ളിയാണ് കേട്ടോ. ഈ ഉള്ളിക്ക് വില കൂടി, ഉള്ളിക്ക് സവാളക്ക് വില കൂടിയ സമയത്ത് ഉള്ളി 2 കിലോ 100 എന്നും പറഞ്ഞ് ഇതിൽ കൂടി പറഞ്ഞുകൊണ്ടുപോയപ്പോൾ ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ട് എന്തായാലും നമുക്ക് മെഴുക്കുവരട്ടിക്കൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ സവാള ഉള്ളി ആകുമ്പോഴേ പെട്ടെന്ന് ചീത്തായി പോവും. അപ്പം കുറേയൊക്കെ ഇതിന്ന് പോയായിരുന്നു കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പയറ് കറിക്ക് സവാള എടുക്കരുത് കേട്ടോ, ഉള്ളി തന്നെ എടുത്താൽ അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ദേ അങ്ങനെ അതേ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഞാനങ്ങനെ തീ ഓഫാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതേ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ദേ കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഈ ഒരു വറ്റൽമുളക് ഇങ്ങനെ ക്രഷ് ചെയ്താണ് എടുക്കേണ്ടത് കേട്ടോ. സാധാരണ നമ്മൾക്ക് ഇടിച്ച മുളക് ഇട്ടിട്ട് ഓരോരുത്തർ പയറ് കറിയൊക്കെ വെക്കും. പക്ഷേ ഇതേപോലെ വറ്റൽമുളക് ഇതേപോലെ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പയറ് കറി വെക്കണമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതേ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ കാശ്മീരി മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് സ്വല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ചേക്കണ ഉള്ളിയും അതേപോലെ വെളുത്തുള്ളി 2-3 കഷ്ണം എടുത്തിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ഗ്യാസ് ഉണ്ടാവും, അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. പിന്നെ വെളുത്തുള്ളി ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതൊന്ന് ഒതുക്കി എടുക്കണുണ്ട്. ദാ ഞാൻ കാണിച്ചു തരാം നിങ്ങളാ. ദാ ഇതേപോലെ കേട്ടോ ഒതുക്കി എടുക്കണ്ട. അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും കേട്ടോ. നമുക്ക് പയറിൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കട്ടെ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഉരുളി അങ്ങോട്ട് അടുപ്പിലോട്ട് കയറ്റി വെച്ച് കൊടുത്ത്. അപ്പോൾ ആ ഉരുളിയുടെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ചൂടാട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ദേ നമ്മൾ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ പയർ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഒട്ടും വെള്ളമില്ലാണ്ടായിപ്പോയി. അതൊന്നും കുഴപ്പമില്ലാന്നേ. ഞാൻ എന്ത് ചെയ്യുന്ന കയ്യിൽ കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്ത്. അപ്പോൾ ഫുള്ളായിട്ട് ഉടക്കരുത് കേട്ടോ. കുറച്ച് പയർ നന്നായിട്ട് ഉടക്കുകയും ചെയ്യണം, കുറച്ച് പയർ കണ്ണും മൂച്ചും കിടക്കണം. അതാണ് നമുക്ക് പയർ കറിക്ക് വേണ്ടത്.
ഇനി ഇതേ നമ്മളിതേ ഉരുളിയിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകും കൂടി പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴേക്കും നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഉള്ളിയില്ലേ, അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളി എണ്ണയിലോട്ട് ഇട്ടപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ പാചകം ചെയ്യണ ചേട്ടൻ ഉണ്ടാക്കുന്ന രീതി വേറെ രീതിയിലാണ് കേട്ടോ ചെയ്യണത്. ചേട്ടൻ എന്ന് വെച്ചാൽ തക്കാളിയും പിന്നെ വേറെ എന്തോ മസാലപ്പൊടിയൊക്കെ ഇടുമെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞാനെന്ന് വെച്ചാൽ നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു പയറും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ പയർ വെക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് ഒട്ടും വെള്ളമില്ലാതെ കട്ട പോലെ എടുത്തിട്ടായാലും ചെയ്യാം. പക്ഷെ നമ്മളെ കടയിലൊക്കെ കൊടുക്കുമ്പോൾ ഇത്തിരി കൊഴുപ്പ് വേണമല്ലോ, അതായത് ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലൊട്ടും വെള്ളമില്ലാത്തതുകൊണ്ടിട്ടാണ് ഞാൻ ഇതേപോലെ വെള്ളം തിളപ്പിക്കാൻ വെച്ചത്. വെള്ളമുള്ള പയറാണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഞാൻ ആ തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. നമ്മൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ കട്ട പോലെയാണെങ്കിലും നമുക്ക് പുട്ടും കൂട്ടി പിന്നെ പപ്പടമൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ അങ്ങനെയും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ വെള്ളമില്ലാണ്ട് പയറ് കിട്ടണേണെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം ഈ ഒരു പയറ് കറി കാണുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരും. വേറെ ഒന്നുമല്ല, എൻ്റെ ഉമ്മയുടെ നാട് അഴീക്കോടാണ്. അഴീക്കോട് രാജ്യത്ത് എൻ്റെ ഉമ്മാനെ അറിയപ്പെടുന്നത് പുട്ടും പയറിൻ്റെ പെങ്ങളെന്നാണ്. കാരണം എൻ്റെ മാമാനെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. പുട്ടും പയറെന്ന് പറഞ്ഞാലേ എൻ്റെ മാമാനെ അറിയുള്ളൂ കേട്ടോ എല്ലാവരും. അപ്പം നമ്മൾ ഈ ഒരു കറിക്ക് മേടിക്കണത് 35 രൂപയാണ്. നേരത്തേക്ക് ഞങ്ങൾ 30 രൂപ കണ്ട് ഈ ഒരു പ്ലേറ്റ് കറി കൊടുത്തിരുന്നു വെച്ചത്. ഇപ്പം സാധനങ്ങൾക്കൊക്കെ വില കൂടിയത് കൊണ്ടിട്ട് നമുക്കൊന്നും മുതലിക്കണില്ല. അതുകൊണ്ടിട്ടാണ് 5 രൂപയും കൂടി കൂട്ടിയത് കേട്ടോ. അപ്പം ഈ ഒരു പയറ് കറിയും ഗോതമ്പുട്ടും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാനായിട്ടേ എന്തോരം ആൾക്കാർ വരുമെന്നറിയാം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞങ്ങൾ ചെമ്പാപ്പുട്ടും കൂടി ഇറക്കിയിട്ടുണ്ട്, പിന്നെ അരിപ്പുട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.